ഹലോ, ഞാൻ libinlee. അപ്പൊ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അതായത് കുറച്ച് നാളായി ഞാൻ അങ്ങനെ വീഡിയോസ് ആകെ ഇടുന്നത് റിവ്യൂ വീഡിയോസ് മാത്രമേ ഇട്ടോണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ കുറച്ച് വ്ളോഗ് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. വ്ളോഗല്ല, ഇത്രയും റിയാക്ഷൻ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ആ കുഴപ്പമില്ല. അതൊക്കെ നമ്മള് എനിക്കിപ്പോ ഒരു നേരം പോക്ക് അതിനു വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. പിന്നെ ഒരു കാര്യം പറയാൻ ഇപ്പൊ ഞാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതല്ല, ഇത്രയും നാള് ഈ ചാനലിന് പേര് ഞാൻ libinlee എന്ന് തന്നെ ഇട്ടെ. പക്ഷെ ഞാൻ libinlee എന്ന് പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബ് വേറെ ഒരു വേറൊരാളെ യൂട്യൂബ് എടുത്ത് നോക്കുകയാണെങ്കിൽ libinlee എന്ന് പറഞ്ഞ അടിച്ചു നോക്കുകയാണെങ്കിൽ കുറേ ചാനലുകൾ, കുറേ ആൾക്കാർ തുടങ്ങിയിട്ട് ചാനലുകൾ libinlee എന്നും പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്തിന് ചാനൽ തുടങ്ങണ്ട, വെറുതെ അവര് എന്തെങ്കിലും പേരൊക്കെ അടിച്ചിട്ടാലും അത് ചാനലായി മാറാണ്. അപ്പൊ ഞാൻ എന്തായാലും ആ പേര് മാറ്റി. ഇപ്പൊ പുതിയ പേരെന്ന് പറഞ്ഞാൽ voice of libin. ഞാൻ അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും അധികം ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു വ്യത്യസ്തമായൊരു പേര്. ഇനിയിപ്പോ പറയാൻ പറ്റില്ലട്ടാ. ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ പേര് മാറ്റിയെന്നും പറഞ്ഞ് ഇട്ട കാരണം ഇനി കുറേ ഫേക്ക് I ഡികള്, അതായത് ഒരു പണിയും കൂലിയില്ലാത്ത കുറേ പേര്, അങ്ങനെയുള്ളവന്മാരൊക്കെ ഫേക്ക് I ഡികൾ തുടങ്ങും. പക്ഷെ എന്റെ ചാനലിൽ ഇത് തന്നെയായിരിക്കുള്ളൂ, അത് ഇപ്പൊ വേറെ മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ആ ഒരു തുടക്കം തുടക്കം പോലെ ഇനി തുടങ്ങാന്ന് വിചാരിച്ചിട്ടാ. voice of libin പേരെന്തായാലും ആ ഈ ഐഡിയ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാ വേറെ വെറുതെ മറ്റേ വോയിസ് ഓഫ് സത്യനാഥനില്ലേ, അവിടെ നിന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. കാരണം അന്ന് കണ്ടപ്പോഴേ എനിക്ക് ആ പേര് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. ഇപ്പൊ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറഞ്ഞ പുള്ളി ഓരോരോ കാര്യങ്ങൾ പറയുന്നത് ആ പേരും വന്നു കാര്യങ്ങളും പറയും. അപ്പൊ ഞാൻ ഓരോരോ കാര്യങ്ങളും പറയും. അപ്പൊ ഞാൻ എന്റെ പേര് ഇട്ടു. പിന്നെ ഇപ്പൊ ആ അങ്ങനെ എന്തായാലും ഇനി വീഡിയോസ് വരും, വീഡിയോസ് ചെയ്യും, ചെയ്യാണ്ടിരിക്കൊന്നുമില്ല. കാരണം നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ഇത് എന്റർടൈൻമെന്റ് വേണ്ടേ. ഇപ്പൊ ജോലി കഴിഞ്ഞ് നമ്മളിപ്പോ ദേ ഇപ്പൊ ഫ്രീ ടൈമാണ്, ഇപ്പൊ രാത്രി വീട്ടിലൊന്ന് കയറി അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഓരോരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയാ. ഞാൻ സത്യം പറഞ്ഞ ഈ എങ്ങനെയാ, അതായത് ഇല്ല അല്ല ഇതൊക്കെ വെറുതെ ഒരു നേരം പോക്ക് ഉള്ള കാര്യം പറഞ്ഞല്ല. ഇപ്പൊ ഫേസ്ബുക്ക് പേജ് ഞാൻ കുറേ തുടങ്ങി, കുറേയല്ല തുടങ്ങി ഒന്നിലും അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഒക്കെ ഞാൻ തുടങ്ങും ഡിലീറ്റ് ചെയ്യും, തുടങ്ങും ഡിലീറ്റ് ചെയ്യും. ഇപ്പഴാണെങ്കിലോ ഒരു എങ്ങനെയെങ്കിലും ഒരു ചാനൽ ഉപയോഗിക്കാന്ന് വിചാരിച്ച് വെച്ചോണ്ടിരുന്ന ആ ചാനലാണെങ്കിൽ ഇപ്പൊ ഞാൻ മറ്റേ മെറ്റാ സ്റ്റുഡിയോയിലൊക്കെ കയറി, അതായത് ക്രിയേറ്റർ സ്റ്റുഡിയോ ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ കയറി അതിന്റെ എന്തൊക്കെ എന്താ സംഭവം, അത് ബിസിനസ് പോർട്ട്ഫോളിയോ അത് റിജക്ട് ചെയ്തു, ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഇപ്പൊ ആ ചാനൽ പോയി. ചാനൽ ഇപ്പൊ കയറാൻ പറ്റുന്നില്ല. ചാനലുണ്ട്, ലിബിൻലി എന്ന് പറഞ്ഞ ചാനലുണ്ട്, പക്ഷെ അതിലേക്ക് ഇനി കയറാൻ പറ്റില്ല. അത് കയറുന്ന ഐഡിയ ഏതാ? ഇനിയിപ്പോ ആ ചാനല് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആവുമെന്ന് പറഞ്ഞുകൂടാ. ആ എന്തായാലും പോട്ടെ, ഇപ്പൊ ആ പോട്ടെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഒക്കെ ആ ഫേസ്ബുക്ക് എനിക്ക് അത്രയ്ക്ക് തോന്നുള്ളൂ. കാരണം വേറെ പ്രശ്നം നല്ലതേ, ഈ തെറിവിളിയാണ് എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് ഞാനും തെറി പറയും, അതിപ്പോ നമ്മളൊക്കെ ഒരു ചൊറിയണവരുടെ നമ്മൾ തെറി പറയും. ഇത് ഒരു ആവശ്യമില്ലാണ്ട് വന്ന് തെറി പറയണത് എനിക്ക് അങ്ങനെയൊക്കെ കേട്ടിരിക്കുമ്പോ എന്റെ കൺട്രോൾ പോകും, ഞാനും തിരിച്ചു പറയും. പിന്നെ ഈ മനസമാധാനം ഉണ്ടാവില്ല, അതന്നെ കാര്യം. വെറുതെ ഈ ശല്യങ്ങൾ. ഇപ്പൊ ജോലിക്കിടയിലാ ഓരോരോ നാറികൾ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോ ഇതൊക്കെ ഇട്ടേച്ചൊക്കെ പോവാന്ന് വിചാരിക്കും. പക്ഷെ അവരുടെ ഇനി അവർക്കുള്ള മറുപടി ഞാൻ കൃത്യമായിട്ട് കൊടുക്കണുണ്ട്, എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ പോട്ടെ. ഇനിയിപ്പോ എന്തായാലും ഞാനിപ്പോ ഈ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയ സ്ഥിതിക്ക് അതെല്ലാവരുടെ അടുത്തും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ശരി, ഓക്കെ.